ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് കുറച്ച് യൂറോ നാണയങ്ങളാണ്. അതായത് അഞ്ച് യൂറോ നാണയങ്ങളുടെ വാല്യൂ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളാണ്. അപ്പോൾ ഒരു സബ്സ്ക്രൈബർ, അതായത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള സ്ഥിരമായിട്ട് കാണുന്ന ഒരു വ്യക്തി എനിക്ക് മെസ്സേജ് അയച്ചാണ് യൂറോ കോയിൻസിന് ഇപ്പോൾ മാർക്കറ്റിൽ എന്തുവരെ വില ലഭിക്കും എന്നുള്ളത്. അപ്പോൾ ആ ഒരു ഡീറ്റെയിൽസാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും, അതായത് നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു യൂറോ കോയിൻസൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഈ ഈ ഒരു ടൈപ്പ് ഓഫ് നാണയങ്ങളാണ്. അത് യൂറോ കോയിൻസ് ആണ്. അപ്പോൾ യൂറോ കോയിൻസിന് ഇപ്പോൾ മാർക്കറ്റിൽ എന്ത് വില കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു മാർക്കറ്റ് വില ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ് യൂറോ നാണയങ്ങൾ. അപ്പോൾ ഈ ഒരു നാണയങ്ങൾക്കൊക്കെ ഒരുപാട് ഡീറ്റെയിൽസ് ഉണ്ട്. അതായത് ഓരോരോ നാണയങ്ങളും ഓരോ ഡിഫറെൻറ്റ് വെറൈറ്റിയിലാണ് വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഈ റിപ്പബ്ലിക് ഇന്ത്യയിൽ വരുന്ന നാണയങ്ങൾ പോലെ നമുക്ക് മിൻറ്റ് മാർക്ക് വെച്ചിട്ടാണ് ആ ഒരു നാണയങ്ങളുടെ വില വിവരങ്ങൾ മനസ്സിലാക്കുന്നതെങ്കിൽ ഈ ഈ ഒരു നാണയങ്ങൾ ചില മാർക്ക് വെച്ചിട്ടാണ് നമുക്ക് ഈ ഒരു നാണയങ്ങളുടെ വില വിവരങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ആ ഒരു ആ ഒരു ഡീറ്റെയിൽസ് നമുക്ക് മുന്നിലേക്ക് പോകുമ്പോൾ പരിചയപ്പെടാം. അപ്പോൾ യൂറോ നാണയങ്ങൾ നമ്മൾ കൺ അതായത് ഇന്ത്യൻ റുപ്പിയിൽ കൺവേർട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം നൂറ്റി എൺപത് രൂപ വരെ പ്രൈസ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു നാണയങ്ങൾ നല്ലൊരു കളക്ഷൻ പർപ്പസാണ്. അതായത് എക്സ്ചേഞ്ച് ചെയ്താൽ നമുക്ക് ആ ഒരു വാല്യൂ കിട്ടുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു നാണയങ്ങൾക്കൊക്കെ അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ, അതായത് ന്യൂമിസ്മാറ്റിസ്റ്റ് ആ ഒരു ബന്ധവുമായിട്ട് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു വാല്യൂവിന് ലഭിക്കാവുന്ന നാണയമാണ്. ഇപ്പോൾ നമുക്ക് ഇവിടെ നോക്കി മനസ്സിലാവും ഈ ഒരു നാണയത്തിൻ്റെ പുറകുവശം വരുന്ന ഒരു ഡിസൈനാണ്. അപ്പോൾ ഈ ഒരു ഈ ഒരു ഡിസൈൻ എന്താണെന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് ഓരോരോ നാണയങ്ങളായിട്ട് നമുക്ക് എടുത്ത് വെച്ച് പരിചയപ്പെടുത്തിയാലേ മനസ്സിലാകത്തുള്ളൂ. ഈ ഒരു നാണയങ്ങളിലും നോക്കിയാൽ മനസ്സിലാവും പുറകിൽ വരുന്ന ഓരോരോ ഇതിനും വ്യത്യാസമുണ്ട്. നമുക്ക് മുൻ മുൻവശം മാത്രമാണ് രണ്ട് രണ്ട് എന്നുള്ള അക്കവും യൂറോ എന്നുള്ള ആ ഒരു ഇംഗ്ലീഷ് ലെറ്റേഴ്സും കൊടുത്തിരിക്കുന്നത്. പുറകിൽ വരുന്ന പിക്ചേഴ്സിനൊക്കെ മാറ്റമുണ്ട്. അപ്പോൾ ഇതിലും നോക്കിയാൽ മനസ്സിലാവും നമുക്ക് ഓരോരോ ഡിഫറെൻറ്റ് വെറൈറ്റിയിലാണ് യൂറോ നാണയങ്ങൾ വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു യൂറോ നാണയത്തിൻ്റെ വെയിറ്റ് വരുന്നത് എട്ട് പോയിൻറ്റ് അഞ്ച് ഗ്രാം ആണ്. അതുപോലെ തന്നെ ഈ ഒരു നാണയത്തിൻ്റെ സൈസ് വരുന്നത് ഇരുപത്തഞ്ച് പോയിൻറ്റ് എഴുപത്തി അഞ്ച് എം എം ആണ്. ഈ ഒരു നാണയത്തിൻ്റെ ഷേപ്പ് വരുന്ന റൗണ്ട് ഷേപ്പാണ്. അതുപോലെ തന്നെ ഈ ഒരു നാണയത്തിൻ്റെ എഡ്ജിലും വ്യത്യാസങ്ങൾ ഒരുപാടുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു എഡ്ജിലൊക്കെ നമുക്ക് കുറച്ച് ലെറ്റേഴ്സൊക്കെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടാണ് ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ നമ്മൾ നിശ്ചയിക്കുന്നത്. അപ്പോൾ എല്ലാ നാണയങ്ങളും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ടൈപ്പായിട്ടുള്ള ഓരോരോ ലെറ്റേഴ്സാണ് എഡ്ജിലൊക്കെ കൊടുത്തിരിക്കുന്നത്. നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും ഈ ഒരു നാണയത്തിൻ്റെ എഡ്ജിൽ വന്നിരിക്കുന്നതും അതുപോലെ തന്നെ ഈ ഒരു നാണയത്തിൻ്റെ എഡ്ജിൽ വന്നിരിക്കുന്നതും വ്യത്യാസമുണ്ട്, ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വ്യത്യാസങ്ങൾ വെച്ചിട്ടാണ് ഈ ഒരു നാണയങ്ങളുടെ വില വിവരങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ യൂറോ നാണയങ്ങൾ നമ്മൾ ഇന്ത്യൻ റുപ്പിയിൽ കൺവേർട്ട് ചെയ്യുമ്പോൾ മാർക്കറ്റിൽ ഏകദേശം നൂറ്റി എൺപത് രൂപ വരെ പ്രൈസ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ന്യൂമിസ്മാറ്റിസ്റ്റ് പരമായിട്ട് കളക്ഷൻ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, അതായത് യൂറോ നാണയങ്ങൾ കളക്ഷൻ ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായും ഈ ഒരു നാണയത്തിന് നമുക്ക് ആ ഒരു പ്രൈസ് തന്നെ നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. ഏകദേശം നൂറ്റി എൺപത് രൂപ, നൂറ്റി തൊണ്ണൂറ് രൂപ, ഇരുന്നൂറ് രൂപ വരെയൊക്കെ മാർക്കറ്റ് വാല്യൂ വരുന്നുണ്ട്. അപ്പോൾ ഓരോ നാണയങ്ങൾക്ക് പല ഡിഫറെൻറ്റ് വെറൈറ്റിയിലാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൽ ആയിരം രൂപ കിട്ടുന്ന നാണയങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു നാണയങ്ങളുടെ ഈ ഒരു നാണയത്തിലൊരു മാർക്കുണ്ട്. ആ ഒരു മാർക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതായത് ഈ ഒരു ഭാഗത്തായിട്ട് പെൻ ചൂ പെൻ അതായത് ഈ ഒരു പെന്നിൻ്റെ പോയിന്റ് വെച്ചിരിക്കുന്ന ഈ ഒരു ഭാഗത്തൊരു മാർക്കുണ്ട്. അപ്പോൾ ഈ ഒരു മാർക്ക് വെച്ചിട്ടാണ് ഈ ഒരു നാണയത്തിൻ്റെ, അതായത് രണ്ടായിരത്തി ഒന്നിലെ രണ്ട് യൂറോയുടെ ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഈ ഒരു മാർക്കിൻ്റെ ഒരു വ്യത്യാസം അനുസരിച്ച് ഈ ഒരു നാണയത്തിൽ വില കൂടിയ നാണയം വരുന്നുണ്ട്. ആയിരത്തി നാനൂറ് രൂപ വരെയൊക്കെ വരെ വരുന്ന നാണയമുണ്ട്. അപ്പോൾ ഈ ഒരു നാണയത്തിന് അത്രയും വരുന്നില്ല, ആയിരത്തി നാനൂറൊന്നുമില്ല. നമുക്ക് ഇന്ത്യൻ റുപ്പിയിൽ കൺവേർട്ട് ചെയ്യുന്ന ആ ഒരു പ്രൈസ് തന്നെയാണ് ഈ ഒരു നാണയത്തിന് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു നാണയത്തിൽ നമുക്കൊരു അക്ഷരം കൊടുത്തിട്ടുണ്ടായിരിക്കും, ഇവിടെ ആറെന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു ആറെന്നുള്ള അക്ഷരം വെച്ചിട്ടാണ് ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ മനസ്സിലാക്കാൻ പറ്റുന്നത്. അതുപോലെ തന്നെയാണ് ഈ ഒരു നാണയത്തിലും ഈ ഒരു നാണയത്തിൽ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, ഇവിടെ ഒരു അക്ഷരം കൊടുത്തിട്ടുണ്ടായിരിക്കും, സിമ്പൽ കൊടുത്തിട്ടുണ്ടായിരിക്കും, ഡി എന്ന് നമുക്കിവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അങ്ങനെയാണ് ഈ ഒരു നാണയങ്ങളുടെ വില വിവരങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ യൂറോ നാണയങ്ങളെന്ന് പറയുന്നത് നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നല്ലൊരു നാണയങ്ങളാണ്, നമുക്ക് കളക്ഷൻ ചെയ്യാൻ പറ്റിയ നല്ലൊരു പർപ്പസാണ്. അതുപോലെ തന്നെ ഈ ഒരു നാണയങ്ങൾക്ക് അത്യാവശ്യം നല്ലൊരു വില തന്നെ വരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് നോർമലായിട്ടുള്ള ഇന്ത്യൻ റുപ്പി കൺവേർട്ട് ചെയ്യുമ്പോഴുള്ള പ്രൈസ് നമുക്ക് ന്യൂമിസ്മാറ്റിക്സ് പരമായിട്ട് നമ്മൾ കളക്ഷൻ ചെയ്യുന്ന ഒരു പ്രൈസ് നമ്മൾ ഒരുപാട് വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പോൾ ഇത് കളക്ഷൻ ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായും ഈ ഒരു രണ്ട് യൂറോ നാണയങ്ങൾ നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയങ്ങൾ മേടിച്ച് നിങ്ങളുടെ കളക്ഷനിൽ വെക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇതുപോലുള്ള കണ്ടീഷൻ കുറവുള്ള നാണയങ്ങൾ നിങ്ങൾക്ക് അറിയാവുന്നവരടുത്തൊക്കെ ചോദിച്ചു നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ചിലപ്പോൾ കിട്ടാൻ ചാൻസ് കൂടുതലാണ്. എന്തെന്ന് പറഞ്ഞാൽ അവരുടെ കയ്യിലൊക്കെ ചിലപ്പോൾ എങ്ങനെയെങ്കിലും ഇതൊക്കെ വന്ന് അത് പുറത്ത് ഗൾഫിലിരിക്കുന്ന ആൾക്കാരോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കൺട്രീസിലിരിക്കുന്ന ആൾക്കാരോ അവരൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ കൈവശം ഈ ഒരു നാണയങ്ങൾക്ക് ഒരുപാട് കിട്ടാൻ ചാൻസ് ഉണ്ടായിരിക്കും. അപ്പോൾ തീർച്ചയായും നിങ്ങൾ യൂറോ കളക്ഷൻ ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, അതായത് യൂറോ നാണയങ്ങൾ കളക്ഷൻ ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു ഓരോ നാണയങ്ങളുടെ ഡീറ്റെയിൽസ് അടങ്ങുന്ന വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ തന്നെ ചെയ്യുന്നതാണ്. ഓരോ നാണയങ്ങൾക്ക് ഡിഫറെൻറ്റ് വെറൈറ്റി ഡിഫറെൻറ്റ് കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു ഓരോരോ നാണയങ്ങൾ വെച്ച് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങളുടെ കൈവശമെല്ലാം യൂറോ നാണയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.